പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. ശിക്ഷയിൽ ഇളവ് നൽകണമെന്ന് നബീസ വധക്കേസിലെ പ്രതി ഫസീല കോടതിയിൽ. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ബഷീറിനോടും ഫസീലയോടും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിച്ചപ്പോഴാണ് ഇക്കാര്യം പറഞ്ഞത്. തനിക്കെതിരെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചതാണ്. ഭർത്തൃപിതാവിന് വിഷം നൽകിയത് അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യയാണെന്ന് ഫസീല പറഞ്ഞപ്പോൾ കോടതി ഇടപെട്ടു. ആ കേസിൽ ottapalam കോടതി വിധി പറഞ്ഞതാണെന്നും അക്കാര്യം ഇവിടെ പറയേണ്ടെന്നും കോടതി പറഞ്ഞു. തൃപ്പൂണിത്തറയിലെ പിടിച്ചുപറി കേസിലെ പ്രതി താനല്ല. സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം വരെ ആശുപത്രിയിലായിരുന്നു. നബീസ വധക്കേസിൽ mannarkkad കോടതിയിൽ വിചാരണ നടക്കുന്ന അന്നാണ് സംഭവം. സുഖമില്ലാത്തതിന്റെ പേരിൽ വിചാരണയ്ക്ക് എത്തിയിരുന്നില്ല. പിടിച്ചുപറി കേസിൽ ജയിലിലായ തന്നെ കാക്കനാട് നിന്ന് mannarkkad കൊണ്ടുവരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ദേഹോപദ്രവം നടത്തിയെന്നും ഫസീല പറഞ്ഞു. പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. കടുത്ത ശിക്ഷ ഒഴിവാക്കണമെന്ന് കരഞ്ഞുകൊണ്ട് ഫസീല കോടതിയോട് അഭ്യർത്ഥിച്ചു. പിഴ ചുമത്തുന്ന കാര്യം കോടതി ചൂണ്ടിക്കാട്ടിയപ്പോൾ തങ്ങളുടെ പക്കൽ പണമായി ഒന്നുമില്ലെന്ന് ബഷീർ പറഞ്ഞു. അതേസമയം ശിക്ഷാവിധിയിൽ തൃപ്തിയുണ്ടെന്നും വല്യമ്മയ്ക്ക് നീതി ലഭിച്ചെന്നും പ്രതിയായ ബഷീറിന്റെ സഹോദരി ബുഷറ പറഞ്ഞു.
വിഷയമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കിപ്പോൾ ഈ എൻ്റെ എന്താണ് വല്യുമ്മാൻ്റെ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിലിപ്പോൾ വിധി വന്ന് അതിൽ ഞങ്ങൾ സന്തോഷവതിയാണ് സന്തോഷവതിയാണ് ഞാൻ. എൻ്റെ ഫാമിലി അങ്ങനെ തന്നെയാണ്, സന്തോഷം തന്നെയാണ്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.